ഹായ് ഓൾ, നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഒരു കുർത്തയുടെ നെക്ക് പാറ്റേൺ ആണ്. ഒരു സ്ക്വയർ വി ടൈപ്പ് നെക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് പിൻടക്ക് ഡിസൈൻ കൊടുത്തിട്ട് സൈഡിലൂടെ ലേസ് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് തുണി മടക്കിയിട്ടതിന് ശേഷം നെക്കിൻ്റെ ലെങ്ത്ത് ആറിഞ്ചും നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നര ഇഞ്ചും നമ്മൾ മാർക്ക് ചെയ്തു. എന്നിട്ട് അതിൽ നമ്മൾ ആ ഷേപ്പ്, നമുക്ക് സ്ക്വയർ വി ഷേപ്പ് നമ്മൾ ഓൾറെഡി രണ്ട് ഇഞ്ച് മേളിലേക്ക്, അതായത് മൂന്നര ഇഞ്ച് ലെങ്തിൻ്റെ താഴ്വശത്ത് നിന്നും നമ്മൾ രണ്ട് രണ്ട് ഇഞ്ച് മേളിലേക്ക് നമ്മൾ ആ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്ത് സ്ക്വയർ വി ഷേപ്പാക്കി. ഈ മെറ്റീരിയലിൻ്റെ ടോട്ടൽ വിഡ്ത്ത് ഒരു എട്ടര ഇഞ്ച് വിഡ്ത്താണ്, രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്ന വിഡ്ത്താണ്. അതിൻ്റെ താഴോട്ടുള്ള ലെങ്ത്ത് പതിനൊന്ന് ഇഞ്ച്, പതിനൊന്ന് ഇഞ്ചുള്ള താഴോട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ക്ലോത്ത് എടുത്തിരിക്കുന്നത്. നമ്മളിനി വൺ ഇഞ്ച് ഗ്യാപ്പിൽ ഫുള്ള് ലൈൻസ് ഇട്ട് കൊടുക്കുന്നു. താഴേക്ക് ലൈൻസ് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ പിൻടക്ക് ചെയ്യുന്നത്. എന്നിട്ട് പിൻടക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒന്നെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ അയൺ ചെയ്ത് കൊടുക്കണം നമ്മൾ ഈ വരച്ച ലൈനിൽ കൂടെ. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അയൺ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലതെങ്കിൽ നമുക്ക് ക്ലിയറായിട്ട് അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നല്ല കോട്ടൺ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണേലും ആ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമുക്കിത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷവും നമ്മളൊന്ന് അയൺ ചെയ്യുന്നത് നന്നായിരിക്കും. അയൺ ചെയ്താൽ അത് നല്ല വൃത്തിയായിട്ടിരിക്കും. ഇപ്പോൾ നമ്മൾ പിൻടക്ക് പാറ്റേൺ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് പിൻടക്ക് ഇട്ട് കൊടുക്കാം. ഒരെണ്ണം താഴേന്ന് മേളിലേക്ക് ചെയ്തതിന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അടുത്ത അതിൻ്റെ അതേ കൂട്ടി തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായിരിക്കും നമുക്ക് ഓരോ തവണയും സ്റ്റിച്ച് കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് തുണിയുടെ നല്ല വശവും മെറ്റീരിയലിൻ്റെ ഡ്രസ് ടോപ്പിൻ്റെ ചീത്ത വശവും പിൻടക്ക് ചെയ്ത നല്ല വശം കൂടാണ് നമ്മളിടുന്നത്. എന്നിട്ട് നമ്മൾ അടിച്ച് ഫ്രണ്ടിലേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ടോപ്പിൻ്റെ ബാക്ക് സൈഡിലാണ്, ടോപ്പിൻ്റെ ചീത്ത വശത്താണ് പിൻടക്കിൻ്റെ നല്ല വശം വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. എന്നിട്ടത് കട്ട് ചെയ്ത് കളഞ്ഞ് തിരിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത്രയും ആ നെക്കിൻ്റെ കറക്റ്റ് വിഡ്ത്തിൽ അതേ വിഡ്ത്തിൽ തന്നെ നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം.
അത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളത് ഫ്രണ്ട് വശത്തേക്ക്, നല്ല വശത്തേക്ക്, ടോപ്പിൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ തിരിച്ചിട്ട് പതിച്ചടിച്ച് കൊടുത്തിട്ട് നമുക്ക് ലേസും അറ്റാച്ച് ചെയ്തെടുക്കാം. ആ ഇനി നമുക്ക് പതിച്ചടിച്ച് കൊടുക്കണം. ഇങ്ങനെ ഫുള്ളായിട്ട് പതിച്ചടിച്ച് കൊടുക്കുക. ആ ഇനി നമ്മൾ നെക്കിൻ്റെ ആ കറക്റ്റ് പോയിൻറ്റിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് വെച്ച് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ലേസ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും, എങ്കിലേ അത് സ്റ്റിച്ചിങ്ങിന് ഫുൾ മുന്നേ ആയിട്ട്. ഇനി നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് കറക്റ്റായിട്ട് ചെയ്താൽ നമുക്ക് ഈ രീതിയിൽ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും.